നിത്യ ജീവിതത്തിൽ എല്ലാ രാത്രികളിലും നമ്മൾ വളരെ പ്രാധാന്യപൂർവ്വം കണക്കിലെടുത്തുകൊണ്ട് പാരായണം ചെയ്യേണ്ടുന്ന രണ്ട് ആയത്തുകളാണ് സൂറത്തുൽ ബക്കറയുടെ അവസാന ഭാഗത്ത് വന്നിട്ടുള്ള രണ്ട് ആയത്തുകൾ മിക്ക ആളുകൾക്കും ആ രണ്ട് ആയത്തുകളും പരിചയമുണ്ടാകും മനപ്പാടവും ഉണ്ടാകും ആർക്കെങ്കിലും ആ വചനങ്ങൾ അറിയില്ലെങ്കിൽ അത് മനഃപ്പാഠമാക്കുകയും എല്ലാ രാത്രികളിലും അത് പാരായണം ചെയ്യുകയും ചെയ്യുവാൻ ശ്രദ്ധിക്കണമെന്നാണ് ആമുഖമായി എല്ലാവരോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത് വിശുദ്ധ ഖുർആാനിലെ സൂറത്തുൽ ബക്കറയിലെ അവസാനം വന്നിട്ടുള്ള ആ രണ്ടായത്തുകൾ ആമനർ റസൂലു എന്ന് തുടങ്ങുന്ന وجنمان آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا. ربنا ولا تحملنا ما لا طاقة لنا به. واعف عنا واغفر لنا وارحمنا ഇതാണ് ആ രണ്ട് ആയത്തുകൾ എല്ലാവരും ഇത് മനഃപ്പാഠമാക്കുകയും എല്ലാ രാത്രികളിലും ഇത് പാരായണം ചെയ്യുകയും ചെയ്യേണ്ട കാര്യമാണ് മഹാനായ റസൂൽ സല്ലാഹു അലഹി വസല്ലം പറഞ്ഞു ഫി ലൈലത്തിൻ കെഹു ആരെങ്കിലും സൂറത്തുൽ ബക്കറയുടെ അവസാന ഭാഗത്ത് വന്നിട്ടുള്ള രണ്ട് ആയത്തുകൾ പാരായണം ചെയ്താൽ ഫി ലൈലത്തിൻ ഒരു രാത്രിയിൽ പാരായണം ചെയ്താൽ അത് രണ്ടും അവന് മതിയാകുന്നതാണ് എന്ന് എന്താണത് രണ്ടും മതിയാകുന്നതാണ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കപ്പെടുന്നത് ധാരാളം വ്യാഖ്യാനങ്ങൾ അതിൽ നമുക്ക് കാണുവാൻ സാധിക്കും അവനെ ഉപദ്രവിക്കുന്ന ഏതെല്ലാം അവന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഏതെല്ലാം തിന്മകളുണ്ടോ കാര്യങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം ആ രണ്ട് ആയത്തുകളും അവന് സംരക്ഷണമായിരിക്കും അത് പകരം മതിയാകുന്നതാണ് അടിമക്കത് കാവലാണ് സുരക്ഷയാണ് എല്ലാ

ബുദ്ധിമുട്ടിക്കുന്ന ദീനിൽ പ്രയാസമുണ്ടാക്കുന്ന അവൻ്റെ ദുന്യാവിൽ ഉപദ്രവമുണ്ടാക്കുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളിൽ ഈ രണ്ട് സൂക്തങ്ങൾ അവന് മതിയാകുന്നതാണ് അവനത് കാവലാണ് എന്നുള്ള ആശയമാണ് അതിന് വ്യാഖ്യാതാക്കളെല്ലാം നൽകിയിട്ടുള്ളത് മാത്രമല്ല ഈ ആയത്തുകൾക്ക് ചില പ്രത്യേകതകൾ കൂടിയുണ്ട് ഒരിക്കൽ നബി അലൈഹി അലൈഹി നബിസ് വസ്സലാമിനോടൊന്നിച്ച് ഇരിക്കുന്ന വേളയിൽ അള്ളാന്റെ റസൂലിന്റെ കൂടെ ആ സദസ്സിൽ ആരുമുണ്ട് ജിബിരി അലഹിസ്സലാമുണ്ട് മദീനയിലാണ് ആ ഘട്ടത്തിൽ അന്നേരമത മുകളിൽ നിന്നൊരു ശബ്ദം കേൾക്കുകയാണ് തലയുയർത്തി നോക്കുമ്പോൾ ആകാശലോകത്തിൽ എന്ന ഒരു പ്രത്യേകം വാതിൽ തുറക്കപ്പെട്ട് ഒരു സ്പെഷ്യൽ മലക്ക് ഇറങ്ങി വരികയാണ് ഇറങ്ങി വന്നുകൊണ്ട് നബി സല്ലാഹു അലൈഹി വസിനോട് പറഞ്ഞു താങ്കൾ രണ്ട് പ്രകാശങ്ങളെ കൊണ്ട് സന്തോഷിച്ചുകൊള്ളുകൊണ്ട് ആ രണ്ട് പ്രകാശങ്ങളും താങ്കൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു അങ്ങേക്ക് മുമ്പ് ഒരു നബിക്കും ഇത്ര മഹത്വമേറിയ ഈ പ്രാധാന്യത്തോടുകൂടെ ഇതൊന്നും നൽകപ്പെട്ടിട്ടില്ല എന്നിട്ട് ഏതാണ് ആ രണ്ട് പ്രകാശം കിതാബി സൂറത്തുൽ ഒന്ന് മറ്റൊന്ന് അൽ സൂറത്തിന്റെ അവസാനത്തെ ഈ രണ്ട് സൂക്തങ്ങളുമാണ് എന്ന് നമുക്ക് ഹദീസിൽ കാണുവാൻ സാധിക്കും മാത്രമല്ല മറ്റു ചില റിപ്പോർട്ടുകളിൽ കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു സൂറത്തുൽ അവസാന ഭാഗങ്ങൾ എനിക്ക് മിൻ താഴെയുള്ള ഒരു നിധിയിൽ നിന്നാണ് അറിഷിൻ്റെ താഴെ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരു നിധിയിൽ നിന്നാണ് എനിക്ക് അൽ ബക്കറ സൂറത്തിൻ്റെ അവസാന ഭാഗങ്ങൾ നൽകപ്പെട്ടിട്ടുള്ളത് അവ അത്രത്തോളം പ്രാധാന്യം ഇതിനുണ്ട് അപ്പോൾ ഈ രണ്ട് ആയത്തുകളുടെ പ്രാധാന്യങ്ങൾ നിങ്ങൾ നോക്കൂ നബിക്ക് സല്ലാഹു അലൈഹി വസല്ലമിന് മാത്രം നൽകപ്പെട്ടത് ഈ ഉമ്മത്തിന് മാത്രം അതിന്റെ പ്രാധാന്യം നൽകപ്പെട്ടതാണ് അതുമായി പ്രത്യേകം ഒരു മലക്ക് ഇറങ്ങി വന്നു ാഹു അലഹി വസ്സലമിന്റെ വിശുദ്ധ ഖുർആാനിന്റെ ആയത്തുകളും മുഴുവനും അള്ളാഹു താല ജിബിരിൽ അലഹി സ്വലാമിലൂടെയാണ് നൽകിയത് അതിന് ഇതെതിരല്ല അള്ളാഹു സുബാന ജിബിരിൽ അലിഹി സ്വലാമിലൂടെ ഓതിക്കേൾപ്പിച്ച് പഠിപ്പിച്ചു കൊടുത്ത ഈ സൂറത്തുൽ ബക്റയുടെ അവസാന ഭാഗത്തുള്ള രണ്ട് വചനങ്ങളെ അതിൻ്റെ പ്രാധാന്യവും പ്രത്യേകതയും അതറിയിക്കുവാൻ വേണ്ടി മാത്രം ഒരു സ്പെഷ്യൽ മലക്ക് വാനലോകത്ത് നിന്ന് ഇന്നുവരെ തുറക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു സ്പെഷ്യൽ വാതിൽ തുറന്ന് തുറക്കപ്പെട്ട് അത് ജിബിരിൽ അലി ഇസ്സലാമും അള്ളാൻ്റെ റസൂലും ഒരുമിച്ചിരിക്കുന്ന വേളയിൽ പുകളില്ലെന്നവർ ശബ്ദം കേട്ടപ്പോൾ അവർ നോക്കിയപ്പോൾ ആകാശലോകത്തിന്റെ ഇന്നേ വരെ തുറക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു വാതിൽ തുറക്കപ്പെടുകയും ഇന്ന് വരെ ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടില്ലാത്തൊരു സ്പെഷ്യൽ മലക്ക് ഇറങ്ങി വരികയും ചെയ്തുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂലിനോട് ഈ വക പ്രത്യേകതകൾ ഈ രണ്ട് വചനങ്ങൾക്കും ഈ രണ്ട് സൂക്തങ്ങൾക്കും ഉണ്ട് എന്ന് പഠിപ്പിച്ചു കൊടുത്തത് മാത്രമല്ല അതിൽ പറഞ്ഞിട്ടുള്ള ദകൾക്ക് അള്ളാഹു സുബാനുഹു നമ്മൾ അതിൽ പറയുന്നുണ്ട് റബ്ബന എന്നൊക്കെ പറയുന്നുണ്ട് അതേപോലെ എന്നൊക്കെ പറയുന്നുണ്ട് എന്നാണ് ഞാനത് ചെയ്തിരിക്കുന്നു ഞാനത് പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് പറയും എന്ന് നമുക്ക് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും മഹാനായ നബി നബിഹു അലൈഹി വസ്ലമില്ലെന്നുള്ള ആ റിപ്പോർട്ട് അബുഹി അള്ളാഹു മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ വാചകങ്ങളൊക്കെ പറയുന്ന വേളയിൽ അള്ളാഹു പറയാണ് ഇത് പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ഓരോ ദുആക്കും അതിലടങ്ങിയ ഓരോ ദുആക്കും അള്ളാഹു ഉത്തരം നൽകുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ അതിൽ ഒരുപാട് പ്രാർത്ഥനകളുണ്ട് നമുക്കതിൽ കാണാൻ സാധിക്കും ആ വചനങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ അതിൽ നമുക്ക് കൊറേ പ്രാർത്ഥനകൾ കാണാൻ സാധിക്കും ഞങ്ങളുടെ രക്ഷിതാവേന് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ എന്ന് ആദ്യം പറയുന്നുണ്ട് പറയുന്നുണ്ട് പിന്നെയോ ഞങ്ങളിൽ മറവി സംഭവിച്ചാലോ പിഴവ് സംഭവിച്ചാലോ ഞങ്ങളെ പിടിച്ച് ശിക്ഷിക്കരുതേ എന്ന് പറയുന്നുണ്ട് മിൻ റബ്ബന ഞങ്ങൾക്ക് മുമ്പുള്ള സമുദായങ്ങൾക്ക് നീ വലിയ ഭാരങ്ങൾ വഹിപ്പിച്ചതുപോലെ ഞങ്ങൾക്ക് അത്തരം ഭാരങ്ങൾ നീ വഹിപ്പിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ഞങ്ങളെ കൊണ്ട് താങ്ങാനാവാത്ത പ്രയാസങ്ങളും അതേപോലെയുള്ള കാര്യങ്ങളും നീ ഞങ്ങളുടെ കൊണ്ട് ചുവപ്പിക്കരുതേ വഹിപ്പിക്കരുതേ എന്ന് പറയുന്നുണ്ട് നീ ഞങ്ങളോട് മാപ്പാക്കണേ മാപ്പാക്കണേ എന്ന് പറയുന്നുണ്ട് ബഹസുറല്ലനാ നീ ഞങ്ങളോട് പൊറുക്കണേ എന്ന് പറയുന്നുണ്ട് ഞങ്ങളുടെ പാപങ്ങൾ മറച്ചുവെക്കണേ മാലോകരറിയാതെ എന്നതിൽ ഉൾപ്പെടുന്നുണ്ട് വർഹംനാ നീ ഞങ്ങളോട് കരുണ ചെയ്യണേ റഹ്മത്ത് ചെയ്യണേ എന്ന് പറയുന്നുണ്ട് അന്ത നീ മാത്രമാണ് ഞങ്ങളുടെ രക്ഷാധികാരി ആകയാൽ നീ ഞങ്ങളെ സഹായിക്കണേ അവിശ്വാസികളായ ആളുകളുടെ കുൽസിത പ്രവർത്തനങ്ങളിൽ നിന്നും അവരുടേതായ ഒക്കെ നീ ഞങ്ങൾക്ക് കാവൽ നൽകണേ എന്ന പ്രാർത്ഥന അതിലുണ്ട് ഈ ഓരോ പ്രാർത്ഥനയുടെ ഘട്ടത്തിലും അള്ളാഹു പറയുന്നുണ്ട് അജബ്തു ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു കാരണം ഈ സന്തോഷവാർത്ത അറിയിക്കാൻ വന്ന സ്പെഷ്യൽ ണ്ട് അവ രണ്ടിലും അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുന്നവർക്കെല്ലാം ഉത്തരം കൊടുക്കാതിരിക്കുകയില്ല എന്ന് അത്രത്തോളം പ്രാധാന്യമുണ്ട് സഹോദരങ്ങളെ ഈ മുതൽ തുടങ്ങി എന്ന് പറയുന്ന സൂറത്തുൽ ബക്കറയുടെ അവസാന ഭാഗത്ത് വന്ന ഈ രണ്ടായത്തുകൾ ഇത് നമ്മൾ ഒരു രാത്രിയും ഒഴിവാക്കരുത് ഇത് രാത്രി നിഖറുകളുടെ കൂട്ടത്തിലാണ് ഈ എണ്ണപ്പെട്ടിട്ടുള്ളത് അതായത് ദിക്കറുകൾ എന്ന് പറയുന്നത് പ്രഭാത തിക്കറുകളുണ്ട് പ്രദോഷ തിക്കറുകളുണ്ട് ഉറങ്ങാൻ കിടക്കുന്ന വേളയിലുള്ള തിക്കറുകളുണ്ട് എഴുന്നേൽക്കുമ്പോഴുള്ള തിക്കറുകളുണ്ട് ഇങ്ങനെ പല സമയങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് തിക്കറുകളുണ്ട് ഈ ധിക്കറിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടായത്തുകളുടെ പാരായണത്തെ സംബന്ധിച്ചിടത്തോളം നബി നബിസ്വല്ലാഹു അലൈഹി വസ്ലമ്മ പറഞ്ഞരെന്താണ് ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്നല്ല പറഞ്ഞിട്ടുള്ളത് അപ്പോഴും അപ്പൊ ഇത് രാത്രിയിൽ പാരായണം ചെയ്യേണ്ടെന്ന രാത്രി ഓരോ രാത്രിയും ആരംഭിക്കുന്നത് അസ്തമനത്തോടു കൂടെയാണ് അപ്പൊ മകുരിബായാൽ നമ്മൾ രാത്രിയിലേക്ക് പ്രവേശിച്ചു ആ മകരിബ് മുതൽ സുബഹിക്ക് ഇടക്ക് ഏത് സമയത്തും പറയാം രാവിന്റെ ആദ്യത്തിൽ പറയാം മധ്യത്തിൽ പറയാം അവസാനത്തിൽ പറയാം ഉറങ്ങുന്ന വേളയിൽ പറയാം എപ്പോഴും പറയാം ഏതായിരുന്നാലും ഒരു രാത്രിയിലും നമ്മളിത് മുടങ്ങാതെ പാരായണം ചെയ്യണം അതുകൊണ്ട് ഇതിൻ്റെ അർത്ഥവും ആശയവും ഒക്കെ നമ്മൾ ഗ്രഹിക്കണം ഇപ്പോഴാണ് അതിൻ്റെ മഹാത്മ്യം നമുക്ക് മനസ്സിലാവുക ഇതിലടങ്ങിയിട്ടുള്ള ആശയങ്ങൾ എന്താണ് അള്ളാഹുവിലുള്ള നമ്മുടെ വിശ്വാസത്തെ ദൃഢവൽക്കരിക്കുകയാണ് അവന്റെ റബ്ബിൽ നിന്ന് ഇറക്കിയതിലൊക്കെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു അള്ളാഹുവിലും അവന്റെ മലക്കുകളിലും അവൻ ഇറക്കിയിട്ടുള്ള വേദഗ്രന്ഥങ്ങളിലും അവന്റെ ദൂതന്മാരിലും ഒരു ഭേദവുമില്ലാതെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു ഞങ്ങളതൊക്കെ കേട്ടിരിക്കുന്നു അനുസരിക്കാനും സന്നദ്ധരാണ് അനുസരിച്ചിരിക്കുന്നു റബ്ബേ നിന്റെ അടുത്തേക്കാണ് മടങ്ങി വരാനുള്ളത് എന്തെങ്കിലും അപാകതകൾ വന്നു പോയെങ്കിൽ ചെറുതോ വലുതോ ആകട്ടെ നീ പൊറുക്കണം മനുഷ്യരെ കൊണ്ട് കഴിയാത്തതൊന്നും അള്ളാഹു നിർബന്ധിക്കുന്നില്ല ഓരോരുത്തരും എന്താണോ സമ്പാദിച്ചത് അവർക്ക് ലഭിക്കുക അതുകൊണ്ട് തന്നെ ആരെങ്കിലും തനിക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ നഷ്ടവും അവന് തന്നെയാണ് ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങള് മറന്നാലോ പിഴച്ചാലോ നീ ഞങ്ങളെ പിടിച്ച് ശിക്ഷിക്കല്ലേ താങ്ങാനാവാത്ത ഭാരം മറ്റു സമുദായങ്ങൾക്ക് കിട്ടിയതുപോലെ ഞങ്ങൾക്കുണ്ടാകരുതേ പൊറുക്കണേ മാപ്പാക്കണേ കരുണ ചെയ്യണേ സഹായം നൽകണേ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ കൃത്യവും വ്യക്തിതവുമായി നമ്മുടെ തൗഹീദ് നമ്മിൽ അരക്കിട്ട് ഉറപ്പിക്കുന്ന വിശ്വാസരംഗത്ത് നമ്മുടെ ദൃഢത ഉറപ്പുവരുത്തുന്ന റഹിമാനായ റബ്ബല്ലാതെ നമുക്ക് കാവൽ നൽകുവാനുള്ള ഒരു മൗലയുമില്ല അന്ധ മൗലാന നീ മാത്രമാണ് ഞങ്ങളുടെ രക്ഷാധികാരി ഇവ കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾക്ക് തേടുവാൻ നീയല്ലാതെ ഇല്ല എന്ന കൃത്യമായ വ്യക്തിതമായ തൗഹീദിന്റെ ദൃഢമായ എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട് സഹോദരങ്ങളെ ഏറെ പ്രാധാന്യമുണ്ട് ഇതിൻ്റെ ഇത് മനസ്സിലാക്കിക്കൊണ്ട് സൂറത്തുൽ ബക്കറയിലെ ഈ അവസാന ഭാഗത്ത് വന്നിട്ടുള്ള ഈ രണ്ട് ആയത്തുകളും നമ്മൾ തെറ്റുകൂടാതെ പാരായണം ചെയ്യാൻ പഠിക്കുകയും അത് ഹൃദയസ്ഥമാക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതുണ്ട് അത് നമുക്കുടെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും ദുന്യവിയും മുഹറവിയുമായ ഒരുപാട് ഹൈറുകൾക്കത് നിമിത്തമായി മാറും ഈ കാര്യം നമ്മൾ മനസ്സിലാക്കുക നമുക്ക് എല്ലാ നിലക്കും അള്ളാഹു പ്രത്യേകമായ കാവൽ ഇതിലൂടെ നൽകുമെന്നാണല്ലോ അവൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ഇത് നമ്മൾ കൃത്യവും വ്യക്തവുമായ നിലക്ക് മനസ്സിലാക്കി പ്രായോഗിക ജീവിതത്തിൽ നമ്മൾ നടപ്പിൽ വരുത്തുക റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും അവൻ്റെ കാവൽ നൽകപ്പെടുന്ന ദുന്യാവിലും ആഹ്റത്തിലും അവൻ്റെ പ്രത്യേകമായ സംരക്ഷണത്തിന് അർഹരായിത്തീരുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കും ുമാറാകട്ടെ അബദ്ധങ്ങളും അപാകതകളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ